What do you want Ozzy's baby to call you? Show, എനിക്ക് എന്നെ കുഞ്ഞമ്മാന്നോ ചിറ്റാന്നോ ഒക്കെ വിളിച്ചാണല്ലോ എനിക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാരണം എൻ്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴും ഒരു കുട്ടിയാണ്. ലൈക്ക് വേറൊരു കുട്ടി എന്നെ ഒരു കുട്ടിയായിട്ട് വേണം കാണാൻ.
കുട്ടി പട്ടി.
അല്ലാതെ എന്നെ ഒരു വലിയ അഡൾട്ടായിട്ട് കാണരുത്. കാരണം ഞാൻ ഞാൻ എൻ്റെ അമ്മയുടെ കുട്ടിയാണ്. ഞാൻ ആരുടെ അമ്മ ആവത്തില്ല, ആന്റി ആവത്തില്ല.
ഞാനൊന്ന് ചോദിച്ചോട്ടെ,
അമ്മച്ചിയുടെ തലക്ക് വട്ടുണ്ടോ?
എനിക്ക് എന്നെ സീരിയസ് ആയിട്ട് നമ്മൾ പോലും അമ്മയുടെ സിസ്റ്ററിനെ കുഞ്ഞമ്മ എന്നല്ല വിളിക്കുന്നത്, നമ്മൾ ചിന്നമ്മ എന്നാണ് വിളിക്കുന്നത്.
എനിക്കറിയാം, ഇവന്റെ അച്ഛന്റെ പേര് ഭവാനിയമ്മ എന്നാ അല്ലേ?
കു- Chinnamma is the Tamil version of Kunjamma ഉള്ളി. പക്ഷെ കുഞ്ഞമ്മ എന്നുള്ള വാക്ക് നമുക്ക് ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നും.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
എന്റെ കുട്ടികൾ പോലും എനിക്ക് എന്തെങ്കിലും കുട്ടികളായാലും എന്നെ അമ്മ എന്ന് വിളിക്കുന്നത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അമ്മേ അമ്മേ അമ്മേ.
ബീഫ് പോരട്ടെ.
അതിന്
ആരാണ് നിന്റെ അമ്മച്ചി? എനിക്കത്ര വലിയ പ്രായമൊന്നും ആയിട്ടില്ല.
പ്രായം കണ്ടാൽ ചർമ്മം തോന്നിക്കേ ഇല്ല.
എന്നുവെച്ചാൽ എനിക്ക് ഞാൻ ഇമ്മച്ചുവർ ആണ് അങ്ങനെയല്ല, എനിക്ക് ഇവിടെ വളർച്ചയുണ്ട്. എന്നാലും എന്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴൊരു കുട്ടിയാണ്.
ഈ തള്ള എന്താണ് പറയുന്നത്?
എന്ത് ചെയ്യാം, ഹതഭാഗ്യരായവർക്ക് ദൈവം തലച്ചോറ് കൊടുത്തില്ല, അതിന്റെ പേരിൽ ബുദ്ധിയുമില്ല.
സോ എന്നെ മിക്കവാറും ഞാൻ പേരെ വിളിക്കാൻ പറയൂ. I don't mind. ബിത്തുന്നോ ഇഷാനിന്നോ അങ്ങനെ വേറെ എന്തെങ്കിലും ഒരു ഷോർട്ട് ഫോം വിളിക്കാൻ പറയും. അല്ലാതെ
നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളത് വിളിക്കാം, തള്ളയ്ക്ക് വിളി ഒഴിച്ച്.
പിന്നെ എനിക്ക് അറിഞ്ഞൂടാ ചിറ്റാന്നൊക്കെ വിളിക്കുമ്പോൾ I don't know അത് എന്ത് റിലേഷനിലാണ് അങ്ങനെ വിളിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതും നമുക്കൊരു കോമഡിയാണ്, നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കത്തില്ല.
വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ബോധമില്ല.
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാണോ എല്ലാവരും ഒന്നുപോലെ ആയിപ്പോയത്.
Hi hello welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഈ കണ്ടൊരു വീഡിയോ ഇഷാനിയുടെ വീഡിയോ ആണ്, അഹാനയുടെ സിസ്റ്റർ ആയിട്ടുള്ള ഇഷാനി. സത്യത്തിൽ ഞാനിതിൻ്റെ ട്രോൾ വേർഷനാണ് കണ്ടിട്ടുള്ളത്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ചിരിക്കാതിരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഉണ്ടായത്. ഇഷാനി പറയുന്ന കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ അതൊരു ട്രോളായി മാറിയപ്പോൾ അതിൽ വളരെയധികം ചിരിക്കാനുള്ള കണ്ടന്റുകൾ തന്നെയാണ് കൂടുതലുള്ളത്. എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം വെച്ചിട്ട് ഈ പറഞ്ഞതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ ചെറിയ ക്ലാസ് മുതലേ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുമ്പോഴേ ഞാനും ഒരു ചിറ്റയായി മാറിയ ഒരു വ്യക്തി തന്നെയാണ്. എൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ കുട്ടികൾ എൻ്റെ സ്കൂളിൽ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് അവരെന്നെ ചിറ്റാന്ന് തന്നെയാണ് വിളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് കേൾക്കുമ്പോൾ ഒരു മോശമായി എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ അതൊരു ക്രെഡിറ്റ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു വാത്സല്യം, അല്ലെങ്കിൽ ആ ഒരു ഫീലിൽ തന്നെയാണ് നമുക്കത് ഫീൽ ചെയ്തിട്ടുള്ളൂ ഇതുവരെ. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. പിന്നെ അമ്മ എന്ന് വിളിക്കുന്ന ആ ഒരു കാര്യം സത്യത്തിൽ അങ്ങനെ വിളിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ ആ ഒരു സ്റ്റെപ്പിലേക്ക് പോവാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു കുട്ടിയെ അമ്മ എന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുന്നതെന്ന് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് ആഗ്രഹിക്കുന്ന എത്രയോ പേരുണ്ട്, അത് കിട്ടാതിരിക്കുന്ന എത്രയോ പേരുണ്ട്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ പലർക്കും അങ്ങനെ ഒരു ഫീല് തന്നെയാണ് ഉണ്ടാവുക. കാരണം അങ്ങനെ ആഗ്രഹിക്കുന്ന, ഒരമ്മയാവാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അമ്മ എന്നുള്ള വിളി കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒട്ടനവധി ആൾക്കാർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്ന ഒരു വാക്കുകൾ തന്നെയാണ് ഇഷാനി ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്.
ശരിയാണ്, അവർക്ക് അങ്ങനെ ഇഷ്ടമില്ലാതെങ്കിൽ അവരെ വേറെ രീതിയിൽ അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും വിളിച്ചോട്ടെ. അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ഇങ്ങനെ പറയുമ്പോൾ പലർക്കും അതൊരു ബാഡായിട്ട് തന്നെ തോന്നുള്ളൂ. കാരണം നമ്മളൊന്നും അങ്ങനെയല്ല ചിന്തിച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ആയിരിക്കാം നമുക്ക് അങ്ങനെ തോന്നുന്നത്. ചിലപ്പോൾ ഇഷാനിയെ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടാകാം. പക്ഷെ ഈ പറയുന്ന രീതിയിൽ കുഞ്ഞമ്മ എന്ന് വിളിക്കാൻ പാടില്ല, ചിന്നമ്മ എന്ന് വിളിച്ചോട്ടെ, ചിന്നമ്മ എന്ന് വിളിച്ചോട്ടെ എന്നൊക്കെ പറയുന്നതിൽ എന്താണ് ഒരു മാറ്റം ഉള്ളതെന്ന് എനിക്ക് തോന്നി. ഇതിലെന്താണ് വ്യത്യസ്തതയുള്ളത്? രണ്ടും അമ്മ തന്നെയാണ്. കുഞ്ഞമ്മയായാലും ചിന്നമ്മയായാലും അമ്മ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അതിലിപ്പോ ഒരു ക്രിഞ്ച് ഫീൽ ചെയ്യാനായിട്ടുള്ള ഒരു എലമെന്റ്സും അതിനകത്ത് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, അമ്മ എന്ന് വിളിക്കാൻ താല്പര്യമില്ലെങ്കിൽ അമ്മയാകാതിരിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. അതിൽ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു കുട്ടിയുടെ ലൈഫ് വെച്ച് വെറുതെ കളിക്കാതിരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ പറഞ്ഞ ഓസിയുടെ കുട്ടി എന്ത് വിളിക്കണമെന്നുള്ള ചോദ്യത്തിന് അത് അവരുടെ ഇഷ്ടമാണ് എന്ത് വിളിപ്പിക്കണം എന്നുള്ളത്. ആ ഒരു റിലേഷനെ തന്നെ വളരെ നെഗറ്റീവിലേക്ക് തള്ളിയിടുന്ന രീതിയിൽ തന്നെയാണ് ഇഷാനി ഈ ഒരു വാക്കുകൾ പറഞ്ഞിട്ടുള്ളത്. ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ അവരെന്തെങ്കിലും വിളിപ്പിച്ചാൽ മതി. പക്ഷെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെ ഇരുന്ന് പറയുമ്പോൾ ഞാൻ വളർന്നെങ്കിലും എന്റെ മനസ്സ് ഭയങ്കര കുട്ടികളുടെ പോലെയാണ് എന്നൊക്കെ ചിന്തിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ ഒരിക്കലും നമ്മൾ എടാ പോടാന്നൊന്നും മക്കളെ കൊണ്ട് വിളിപ്പിക്കൂലല്ലോ. അങ്ങനെ വിളിപ്പിക്കാൻ താല്പര്യപ്പെടുന്ന മാതാപിതാക്കളുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനത്തെ ഒരാളല്ല. കാരണം നമ്മളെ അമ്മ എന്ന് വിളിക്കുന്നത് തന്നെയാണ് നമുക്കൊരു പ്രൗഡായിട്ട് തോന്നുന്നത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.